നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone eight five eight nine double zero triple zero eight, eight five nine three double zero triple zero eight. Desamangalam centre Hidayathul Islam മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിയിൽ മെഗാ ദഫ് സംഘത്തോടൊപ്പം അണിചേർന്ന ആദിത്യരാജിന്റെ പ്രകടനം ശ്രദ്ധേയമായി. Desamangalam government vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ആദിത്യരാജ്.
ചാടി തമ്പി അസ്വദിൽ മാറിടാ, വള്ളൽ നബി മഹമൂദർ ഹൗലിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. ഷഫീഉള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ പോരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
പ്രവാചക കീർത്തനാലാപനത്തിന്റെ അകമ്പടിയോടെ ദഫുമുട്ടിന് ചുവടുവെച്ച് റാലിയിൽ അണിനിരന്ന തന്റെ സുഹൃത്തുക്കളോടൊപ്പം പങ്കാളിയാവാൻ സാധിച്ചത് വലിയ സൗഭാഗ്യമാണെന്ന് ആദിത്യരാജ് പറഞ്ഞു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജിയുടെയും പി വി സുധീറിന്റെയും മകനായ ആദിത്യരാജ് വീടിനു സമീപത്തെ മദ്രസയിൽ നടക്കുന്ന ഗൈഡൻസ് ക്ലാസുകളിലും സാഹിത്യോത്സവ് പരിപാടികളിലും പങ്കെടുക്കുകയും പലപ്പോഴായി മത്സരങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. സയ്യിദ് പി എസ് തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് തിരുവസന്തം എന്ന ശീർഷകത്തിൽ ദേശമംഗലം സെന്റർ ഹിദായത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. മഹല്ല് ഖത്തീബ് അബ്ദുൾ ജലീൽ അഹ്സനി, സയ്യിദ് പി എസ് ഹബീബ് തങ്ങൾ, സയ്യിദ് പി എസ് താഹിർ തങ്ങൾ, മഹല്ല് മുത്തവല്ലി ഹൈദ്രോസ് ഹാജി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന റാലിയിൽ ദേശമംഗലം ഹിദായത്തുൽ അത്ഫാൽ മദ്രസയിലെ വിദ്യാർത്ഥികളുടെയും സ്കൗട്ടിനോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിലുള്ള ദഫും അണിനിരന്നു. രാത്രിയിൽ ദേശമംഗലം സെന്ററിലെ ഇ എം എസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. ചടങ്ങിൽ വെച്ച് മെഗാ ദഫിൽ അണിചേർന്ന ആദിത്യരാജിനെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Right vision news, Desamangalam.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.